സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം ഉയരുന്നു. 30 പേർക്കാണ് പ്രതിദിനം രോഗം സ്ഥിരീകരിക്കുന്നത്. തട്ടുകടകളിലെയും ഹോട്ടലുകളിലെയും മലിനജലത്തിന്റെ ഉപയോഗം രോഗവ്യാപനത്തിന് പ്രധാന കാരണമാകുന്നുവെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. നിയമസഭയിലെ ചോദ്യത്തിനാണ് മന്ത്രിയുടെ മറുപടി.
വേനൽ കടുത്തതോടെ സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം ഉയരുകയാണ്. 30ഓളം പേർ രോഗം ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നു. ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ് മഞ്ഞപ്പിത്ത വ്യാപനത്തിനുള്ള പ്രധാന കാരണമെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രിയുടെ മറുപടി. തട്ടുകടകളിലെയും ഹോട്ടലുകളിലെയും മലിനജലത്തിന്റെ ഉപയോഗം രോഗവ്യാപനത്തിന് പ്രധാന കാരണമെന്ന് മന്ത്രി പറയുന്നു. മഞ്ഞപ്പിത്തത്തിനെതിരെയുള്ള കുത്തിവയ്പ്പുകൾ എടുക്കുന്നവരുടെ എണ്ണവും കുറയുന്നു. രോഗബാധിത പ്രദേശങ്ങളിലേക്കുള്ള സഞ്ചാരം എന്നിവയാണ് മറ്റു കാരണങ്ങളായി ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഗുരുതര വീഴ്ചയാണെന്നത് വ്യക്തം. കഴിഞ്ഞ കാലങ്ങളിൽ കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനമോ വാക്സിനേഷൻ യജ്ഞമോ സർക്കാർ സംഘടിപ്പിച്ചിട്ടില്ല. ഈ മാസം മാത്രം 200 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വർഷം 8000-ത്തോളം പേരും രോഗബാധിതരാകുന്നു. കരളിനെ ബാധിക്കുന്ന ഗുരുതര രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസിനെ പ്രതിരോധിക്കാൻ വാക്സിനും ചികിത്സിച്ചു മാറ്റാൻ മരുന്നും ലഭ്യമാണ്. മരണനിരക്കും വ്യാപനവും വർദ്ധിക്കുന്നതിനാൽ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.